ഹായ് ഗായ്സ്, നമ്മളിന്ന് രാത്രി ഇവിടെ ഒരു ഇസ്രായേൽ കൂടിയിരിക്കുകയാണ്. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും പാടെ കൂടിയിട്ട് ഇവിടെ ഇസ്രായേൽ എന്നൊരു ബാർബിക്യൂ പാർട്ടിയാണ്. നമ്മൾ ആദ്യം ആ പഴംപൊരി ഉണ്ടാക്കി കഴിച്ച് ചെറിയ ബീഫൊക്കെ അടിച്ച് നമ്മളെ കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ബാർബിക്യൂ പരിപാടി ഇപ്പോൾ തുടങ്ങും. നമ്മൾ കുറച്ച് ആൾക്കാർ എത്തിയിട്ടുണ്ട്, ബാക്കി ആൾക്കാർ എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. യാസർ മോൻ ഇതാ ചായ അങ്ങനെ അടിപൊളിയായിട്ട് ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി ചായ പഴംപൊരിയാണ് നമ്മുടെ സ്റ്റാർട്ടർ. അതിനിടക്ക് കുറച്ച് ബീഫ് കിട്ടിയപ്പോൾ അതും കൂടി അടിച്ച്. അപ്പൊ എല്ലാവരും നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നല്ല അടിപൊളി ഒരു ഇസ്രായാണ്, നല്ലൊരു വൈബുള്ള സ്ഥലമാണ്, നല്ല കാലാവസ്ഥയാണ്.
കാക്ക ഞാൻ കുളിച്ചു.
ഇത് ഭയങ്കര സൗത്തുന്നല്ലേ.
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം ഇവിടെ ഉണ്ടാക്കുകയാണ്. നമ്മൾ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുകയാണ്. നമ്മൾ സ്റ്റാർട്ടറായിട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. ഇതാ പഴംപൊരി ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. എല്ലാവരും എത്തുമ്പോഴത്തേക്ക് നമ്മൾ പാട്ടൊക്കെ ഇട്ടിങ്ങനെ ആ വൈബിൽ ഇതാ പഴംപൊരിയൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴല്ലോ വന്നിട്ടുണ്ട്.
ആ, ഇനിയൊക്കെ ഒരു മണിക്കൂർ എത്താം.
ഇത് ഒഴിവാക്കി ചായ വെക്കുമ്പോ ഈ ചട്ടി ഇങ്ങനെ മാറ്റിയേക്കണോ?
ആ ചട്ടി മാറ്റാം, അത് പൊരിച്ചിട്ട് ചട്ടി മാറ്റാം.
പഴംപൊരി ഇതാ ഏകദേശം റെഡിയായി. നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ്. നല്ല പഴം നല്ല സ്ലൈസാക്കി മുറിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അതിൻ്റെ ബാറ്ററൊക്കെ ഉണ്ടാക്കിയതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളുടെ പഴംപൊരിയുടെ കൂടെ കഴിക്കാൻ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
ഞാൻ
കുരുമുളകും തിന്നോ?
ഹായ് ഗേസ്.
ഇതാ നമ്മൾ വെയിറ്റ് ചെയ്യാണ്, എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ചായ അടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും ഇപ്പം എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ എത്തിയതാ, എല്ലാവരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ സൈഡിൽ പാട്ട് പാടുന്നുണ്ട്, കുക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഓരോ വൈബിലാണ്. ഇതാ നമ്മളെ പാട്ട് പാടുന്ന ടീമുകൾ നമ്മളെ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്.
നിർത്തുകയാണ്.
അങ്ങനെ ഞങ്ങൾക്ക്
ഇത്ര മനോഹരമായ ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ ആർക്കും കഴിയുമെന്നുള്ളത്.
അത് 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 മാറ്റി വെക്കുന്നതല്ലേ?
ഷിബു പല്ലാരിമംഗലം ടീം മുഴുവൻ അങ്ങനെ അവിടെ കയറില്ലേ?
അതെ, ആടെ ആ സുഡാനിന്റെ അവിടെ.
സായിബേ, ഹലോ സായി, ഈ ഈ ഈ പച്ച ടീഷർട്ട് ഇരിക്കുന്ന ആളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേ. അവൻ ഇവിടുത്തെ ആളല്ല, അത് പല്ല.
നമ്മൾ സ്റ്റാർട്ടർ പഴംപൊരി റെഡിയായി. അതിപ്പോൾ ഇങ്ങനെ ഓരോ ഉണ്ടാകുന്നതിനനുസരിച്ച് ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഓരോരുത്തരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം അത് പഴംപൊരി ഉണ്ടാക്കിയത് കഴിയാനായി. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഭക്ഷണങ്ങളിലേക്ക് തിരിയാണ്. ഒരു സൈഡിൽ നിന്നിട്ട് കുറേ ആളുകൾ പാട്ട് പാടുന്നുണ്ട്. നമ്മളെല്ലാ ഫുഡും ഇവിടെ തന്നെ തയ്യാറാക്കുകയാണ്. നമ്മളൊന്നും ഹോട്ടലിൽ നിന്നൊന്നും മേടിക്കുന്നില്ല. നമ്മളുടെ ഫ്രഷായി വീട്ടിലെല്ലാ സാധനങ്ങളും സെറ്റാക്കി കൊടുന്ന് ഇവിടെ നിന്ന് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുകയാണ്. നെയ്ച്ചോറും ഭക്ഷണം എല്ലാം ചിക്കൻ ഗ്രില്ലും എല്ലാം നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളതിന് മുമ്പ് കുറച്ച് ഓംലെറ്റൊക്കെ ഉണ്ട്, ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് കാട മുട്ട കൊടുത്തിട്ടുണ്ട്, കാട ഫ്രൈയും ഓംലെറ്റും ഇതെല്ലാം. സത്യം പറഞ്ഞാൽ മെയിൻ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുമ്പ് നമ്മളിതെല്ലാം കഴിക്കുമ്പോൾ തന്നെ ശരിക്കും നമ്മളെ വയറൊക്കെ നിറഞ്ഞ് ഫിറ്റായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇന്ന് കുക്കിങ്ങിനങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയപ്പോൾ തുടങ്ങിയതാണ്. നമ്മൾ നല്ല കുക്കിങ് എന്താ വെച്ചാൽ നമ്മൾ കുക്കിങ്ങിന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് നല്ലൊരു രസമുള്ള സംഭവമാണ്. നമ്മളിങ്ങനെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ ഇങ്ങനെ കുക്ക് ചെയ്ത് ഇങ്ങനെ സ്പോട്ടിൽ തന്നെ ചൂടോടെ ഇങ്ങനെ കഴിക്കുമ്പോഴേ അത് നല്ലൊരു പ്രത്യേക രസമാണ്. കുക്കിങ്ങിന് നമുക്കൊരു പ്രത്യേക വൈബ് വേണം. പിന്നെ നമ്മളിതിങ്ങനെ ലൈവായിട്ട് ലൈവായിട്ട് നമ്മൾ ഓപ്പൺ എയറിൽ വെച്ചിട്ട് എല്ലാവരും അപ്പുറത്തും എല്ലാ സൈഡിലും ഉണ്ട്. ഓരോരുത്തർ പാട്ട് പാടലും കളിക്കലും അതിൻ്റെ ഇടയിൽ കുക്കിങ്ങും അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ലൊരു ഒരു ഒരു രസമുണ്ട്. ഓംലെറ്റ് നമ്മളെന്താ വെച്ചാൽ ചെറിയ ചെറിയ ഓംലെറ്റ് ആക്കാനുള്ള ബുദ്ധിമുട്ടാണ്. നമ്മൾ വലിയ ചട്ടിയിലാണ്. അപ്പോൾ അതിൽ മൊത്തത്തിൽ ഒരു പത്ത് പതിനഞ്ച് കോഴിമുട്ട പൊട്ടിച്ചിട്ട് വലിയ ഓംലെറ്റ് ആക്കിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ വലുതാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വലിയ ഓംലെറ്റ് ഇതങ്ങനെ ഉള്ളിലേക്ക് എരിഞ്ഞ് നല്ല സെറ്റാക്കിയിട്ട് വലുതാക്കിയിട്ട് നമ്മൾ ചട്ടിയിലിട്ടാണ്. നല്ല അടിപൊളി ചട്ടിയാണ് അത്. നമ്മൾ അടിയിൽ നിന്ന് പിടിക്കുന്നില്ല. ഓയിലിൽ നിന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടുണ്ടാക്കി ഉഷാറായിട്ടുണ്ട്. നമുക്ക് കുഴപ്പമില്ലാത്ത രൂപത്തിൽ അത് എടുക്കാനും പറ്റിയിട്ടുണ്ട്. ഈ ഇസ്ത്ര നമ്മളെ ജുബൈലിൽ നിന്ന് കുറച്ച് വിട്ട് കഴിഞ്ഞ സ്ഥലത്താണ്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇസ്ത്ര അടുത്ത് കൂടാറുണ്ട്. അത് ഇസ്രായേലിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. നമുക്കവിടെ സ്വിമ്മിംഗ് പൂളും പിന്നെ റെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള റൂമുണ്ട്. നമ്മൾ ഓപ്പൺ എയറിൽ ഇങ്ങനെ ഇരിക്കാനുള്ള സ്പേസും നമുക്ക് ഗ്രില്ലുണ്ടാക്കാനും ഒക്കെയുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ പ്രവാസ ജീവിതത്തിൽ നമ്മളിങ്ങനെ ഒഴിവ് സമയങ്ങളിലൊക്കെ നമുക്ക് വീക്കെൻഡുകളിൽ നമുക്കൊരു സമയം സ്പെൻഡ് ചെയ്യാൻ ഇതൊക്കെ തന്നെയാണ് മാർഗ്ഗങ്ങളുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളെ ക്ലോസായ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നമ്മൾ കൂടി ഇങ്ങനെ ഒരു നൈറ്റിൽ ഇങ്ങനെ സ്റ്റേ ചെയ്ത് ലേറ്റ് നൈറ്റായിട്ട് നമ്മളെത്തി പിരിഞ്ഞ് പോറുള്ളൂ. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി പൂളുണ്ട്, സ്വിമ്മിങ് പൂളിൽ കുളിച്ച് പാട്ട് പാടി എൻ്റർടൈൻ ചെയ്ത് ഇങ്ങനെ എല്ലാവരും ഫാമിലി ഉള്ളവർ ഫാമിലിയായിട്ടും ബാച്ചിലറുള്ളവർ ബാച്ചിലറായിട്ടൊക്കെയാണ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി അത് സ്പോട്ടിൽ ലൈവായിട്ട് കഴിച്ച് അങ്ങനെ നല്ലൊരു വൈബാണ്, നല്ല രസമാണ് ഇങ്ങനത്തെ ഒരു ഗ്യാതറിങ്ങുകളൊക്കെ. അപ്പോൾ നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ് സംഭവം.
Omelette ready.
ഇതാ, പാടാ, അങ്ങ് പാടാ, അങ്ങ് പാടാ.
ആകാനോ?
അതേത് ഗാനം ആ ഗാനം?
ഒരു ടീം ഇതാ അവിടെ നിന്നിട്ട് ഭയങ്കര പാട്ട് പാടലാണ്, ഒരു രക്ഷയില്ല. അവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ പാട്ട് അവിടെ ഇങ്ങനെ നടക്കട്ടെ, നമ്മളിവിടെ ഓരോ ഭക്ഷണങ്ങളിങ്ങനെ കഴിയുമ്പോൾ ഓരോന്നോരോന്നിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് നമ്മളിങ്ങനെ ലൈവായിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ. നമ്മൾ പഴംപൊരി ഉണ്ടാക്കി അത് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഓംലേറ്റ് ഇങ്ങനെ അടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിയുമ്പോൾ അടുത്തത് അടുത്തത് ഇങ്ങനെ നമ്മൾ ഓംലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ഓംലേറ്റ് ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്പോട്ടിൽ തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മൾ കാട, നല്ല കാട പുഴുങ്ങി കൊടുന്നിട്ട് കാട മസാല ആക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. അതും നല്ലൊരു സംഭവമാണ്. ഓംലേറ്റ് പോലെ തന്നെ നമ്മൾ കാട മസാല അതും ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എന്നോട് തന്നെ thank you.
അത് ചോദിച്ചോ ടെൻഷനായി പോയി നാട്ടില്.
കാടമുട്ട സീൻ.
മൊത്തം എടുക്കണോ? ആ ആ കൊടുക്കാം കൊടുക്കാം.
ഹാഫ് ലേഡീസിന് കൊടുക്ക്.
അതാണ് ഇത് ഭയങ്കര ചൂട്.
അവര് ഒരു പ്ലേറ്റ് കൂടെ തന്നാ. ആ നിങ്ങൾ മാത്രല്ല നമ്മള്. ആ
അവരെപ്പോഴും പറഞ്ഞ കംപ്ലൈന്റാ, നിങ്ങളവിടെ ഓംലേറ്റ് കഴിക്കാൻ പറ്റില്ല, പൊരിക്കാൻ പൊരിക്കുന്ന വെച്ച് കഴിക്കും.
അമീദ വീക്കെൻഡായിട്ട് ലിങ്കി മാറിയാണല്ലോ.
പ്രാന്തനോട് ഇത് ഡ്രസ് എടുക്കാൻ പറഞ്ഞു പറഞ്ഞേ, ഉറപ്പല്ലേ?
അവിടെ നേരത്തെ കൊടുത്താൽ അതേപോലെ വെച്ചു.
ആണോ?
ആ ഓലെ വെച്ചില്ല. ഇവിടെ ഇവിടെ വീശിയാണ്, ഇവിടെ തീരുന്നത്.
അയാണെ റാസിനോട് ഡ്രസ് എടുക്കാൻ പറഞ്ഞു.
ഇനി കോഴിമുട്ട വേണ്ട. ടെസ്റ്റ് ഓംലെറ്റ് ഓംലെറ്റ് കഴിഞ്ഞിട്ട്. Wait wait wait.
മതി മതി, സാൾട്ടിന് പകരം മുളകായ പ്രശ്നമല്ല.
കൈകാത്ത കരിയപ്പില്ല, കൈകാത്ത കരിയപ്പില്ല.
ലാസ്റ്റ് കൂടും. ഇല്ലല്ല, മുളകോ? മുളക് പൊടിയോ? മുളക് പൊടി മതി.
അജ്മൽ സാബുവിന് വേണ്ടി ഒരു ഗാനം ആലപിക്കുന്നു.
നമ്മളെ കാട ആ വല്ല വല്ല പുറത്തോട്ട്.
കടക്ക് അങ്ങനെ പ്രശ്നമുണ്ട്.
ഓംലേറ്റിൽ എത്തിയില്ല.
ആ മുളക് മൊത്തം ഇട്ട് ചങ്ങായി.
മുളക് മൊത്തം ആയിക്കോട്ടെ, കുഴപ്പമില്ല. മോനെ കുഞ്ഞുമോനെ.
ഷാമിലൊന്നും ഒരു രക്ഷയില്ല.
വീഡിയോയിൽ മൊത്തം നിറഞ്ഞേക്കണേ ഷാമിന്റെ മുഖം, ഷാമിന്റെ തല.
ആ ഷാമിലെ വീഡിയോ ചെയ്തേറാ.
വെറും ചൂടോണ്ട് മാത്രം എണ്ണ ഒഴിക്കണ്ടേ? മസാല മസാല ഇടട്ടെ.
പച്ചല്ലോ.
പച്ച
വെച്ചു.
അയിത്തലിട്ട് കഴിച്ചക്കത്ത് കുറച്ച് നമുക്ക് കൊടുത്താൽ മതി. അവിടെ കൊടുത്തറിയാം. അതാണ് ആ, ഇനി അപ്പൊ ആ, അവിടെ അവിടെ കൊടുക്ക്.
അവർക്ക് കൊടുക്കേ, അവര് മോളി.
അതല്ലേ.
ഇന്നലെ നെസ്റ്റോന്ന് വലിയ മുട്ട നോക്കി വാങ്ങിയാണ് പോയി.
അറിയാത്ത അറിയാത്ത ആളാ ഉണ്ടാക്കിയത്. അവിടത്തേക്കല്ല.
നമ്മൾ ഈ സ്റ്റാർട്ടറുകളൊക്കെ ഉണ്ടാക്കി കഴിച്ചപ്പോഴത്തേക്ക് തന്നെ ഓംലെറ്റും കാട ഫ്രൈയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിച്ചപ്പോഴത്തേക്ക് തന്നെ ഏകദേശം ആ വയറ് നിറഞ്ഞു. പക്ഷേ നമ്മൾ പിന്നെ കുറേ സമയം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ തീയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്രില്ല് ചെയ്യാൻ ചിക്കന് ഗ്രില്ല് ചെയ്യാൻ പ്രത്യേക മസാലയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ചിക്കൻ ഗ്രില്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് റെഡി ആകുമ്പോഴത്തേക്ക് നമ്മളെ സ്റ്റാർട്ടർ നമ്മൾ കഴിച്ചതൊക്കെ സെറ്റാവും. ചിക്കനും ഫിഷും ഒക്കെയാണ് നമ്മൾ ഗ്രില്ല് ചെയ്യണത്. അപ്പോൾ അതാ ഗ്രില്ല് ചെയ്ത സാധനങ്ങൾ ഇതാ നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊണ്ടിരിക്കുകയാണ്, ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. സാധനം ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. ഗ്രില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വേവിക്കണം. ആ ഉള്ളു വെന്തിട്ടില്ലെങ്കിൽ നമുക്കത് കഴിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ചിക്കനാകുമ്പോൾ ചിലപ്പോൾ പുറം മാത്രം വേവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, റീലിലേക്കുള്ള റീലിലേക്കുള്ള മുപ്പത് സെക്കൻഡ് വീഡിയോ
ആയിട്ടില്ല, മ- ഇത് മറിച്ച്, ഇത് മറി, ഇത് മറിക്കുക, അത് മറിച്ചുണ്ട്, ഇത് മറി.
അതും പറഞ്ഞു കൊടുക്കുന്നു.
കാണിച്ചു തരരുത്.
ആയിട്ടില്ല, ആയിട്ടില്ല.
നല്ല
ആ, ചോറായി. ആയോ?
You gave me your answer, goodbye. Now I'm on my own tonight. When the big wheel starts to spin, we can never know the odds if you don't play, you'll never win.
Hotspot net വിളിക്കാൻ.
You're in heaven, you and I. And when I'm there with you and close my eyes, our fingers touch the sky. I'm sorry, baby.
കിട്ടി കിട്ടി.
You're the sun and moon to me. I'll never get over you. You'll never get over me.
Thank you, thank you.
Shamil ബാക്കിൽ വരില്ല കേട്ടോ.
കുറച്ചേ വരുള്ളൂ. ഇത് രണ്ടും വെക്കരുത്.
അടുത്തതായി.
ഇപ്പോൾ ഏകദേശം നമ്മളെ ഫുൾ ടീം എത്തി. എല്ലാവരും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ വൈബിൽ ഇരിക്കുകയാണ്. കുക്കിംഗ് ഒരു സൈഡിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ചിക്കൻ ഏകദേശം സെറ്റായപ്പോൾ നമ്മൾ ഫിഷ് കുറേ കൊടുക്കുന്നുണ്ട്. ഫിഷിൻ്റെ സ്പെഷ്യൽ മസാലയാണ്. ആ സ്പെഷ്യൽ മസാല ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിഷിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഫിഷ് നല്ല അടിപൊളി ഫിഷാണ്, ഫ്രഷ് ഫ്രഷ് ഫിഷാണ്. ജുബൈലിൽ നല്ല അടിപൊളി മീൻ കിട്ടും. അപ്പോൾ അതിൻ്റെ മസാല നമ്മളൊരു സ്പെഷ്യൽ കൂട്ട് മസാലയാണ്. അത് നല്ല രസമുള്ള ടേസ്റ്റി മസാലയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി, മെയിൻ കോഴ്സ് ഫുഡ് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കഴിച്ച് എല്ലാവരും ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഫുഡൊക്കെ അടിച്ച് ഇനി സമയമുണ്ട് കുറേ, നമ്മൾ ലേറ്റ് നൈറ്റായിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ അതുവരെ ഇങ്ങനെ ഓരോരുത്തർ പാട്ടും പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ഏകദേശം നമ്മൾ രാത്രി ലേറ്റ് നൈറ്റ് ആയിട്ടേ ഉള്ളൂ ഇവിടുന്ന് പിരിയുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിങ്ങനെ എല്ലാവരും പാടെ ഒത്തൊരുമിച്ച് പാട്ടും പാടി ഫുഡും ഉണ്ടാക്കി ലൈവായി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഗ്യാദർ ചെയ്ത പരിപാടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.